കനത്ത മഴയെ തുടർന്ന് ഇടുക്കി മൂന്നാറിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. ദേവികുളം താലൂക്കിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. രാത്രി യാത്രാ നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തി. ബിനീഷ് വിവരങ്ങളുമായി ചേരുന്നു. ബിനീഷ്, ഏറ്റവും കൂടുതൽ ഭീഷണി ഉയർത്തുക ഹൈറേഞ്ച് മേഖലയിലാണ്. പ്രത്യേകിച്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടുതലായി അവിടെ തുറന്നിട്ടുണ്ടോ? എങ്ങനെയാണ് രാത്രി യാത്രാ നിരോധനങ്ങൾ ഏർപ്പെടുത്തിയ സാഹചര്യവും എന്തടിസ്ഥാനത്തിലാണ്?
വിജി, ഹൈറേഞ്ച് മേഖലയിലും അതോടൊപ്പം ഹൈറേഞ്ചിലും ശക്തമായ മഴ തന്നെയാണ് തുടരുന്നത്. പുലർച്ചെയോടെ തന്നെ നല്ല ശക്തമായ മഴ ഇപ്പോഴും പല സ്ഥലങ്ങളിലും തുടരുന്നുണ്ട്. ശക്തമായ കാറ്റും മേഖലയിൽ അനുഭവപ്പെടുന്നുണ്ട്. ഏതായാലും മൂന്നോളം ക്യാമ്പുകളാണ് ഇപ്പോൾ നിലവിൽ മൂന്നാറിൽ തുറന്നിരിക്കുന്നത്. ഇന്നലെ മരണപ്പെട്ടതോടെയാണ് ഇത്തരത്തിലൊരു ക്യാമ്പ് ഇവിടെ ചെയ്തിരിക്കുന്നത്. 3 ക്യാമ്പുകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ഹാളും അതോടൊപ്പം തന്നെ CSA പള്ളിയുടെ ഹാളും അതോടൊപ്പം മർച്ചന്റ് അസോസിയേഷന്റെ ഹാളുമാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. നിലവിൽ നാലോളം കുടുംബങ്ങളെ ഇന്നലെ തന്നെ മാറ്റി പാർപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കി അപകട മേഖലയിലുള്ള ആളുകളെ ഈ ക്യാമ്പിലേക്ക് മാറ്റാനുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ 2005 ദുരന്തമുണ്ടായ അന്തോണിയർ കോളനിയിലെ 2005 അന്തോണിയർ കോളനിയിലുണ്ട് ദുരന്തമുണ്ടായി 5-4ഓളം പേർ മരിക്കാനിടയ ആ സ്ഥലത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നത്. ആ കുടുംബങ്ങളെയും മാറ്റി പാർപ്പിക്കാനുള്ള നടപടി ഇന്നുണ്ടാകും. പലരും ബന്ധുവീട്ടിലേക്ക് പോയി കഴിഞ്ഞു എന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇന്ന് വില്ലേജ് ഓഫീസറിന്റെയും അതോടൊപ്പം തന്നെ തഹസിൽദാറിന്റെ നേതൃത്വത്തിൽ തന്നെ പല മേഖലകളെ, അതായത് അപകട മേഖലയുള്ള സ്ഥലങ്ങളിലുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടി ഉണ്ടാകണമെന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജില്ലയിൽ രാത്രികാല യാത്രാ നിരോധനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഗ്യാപ് റോഡിൽ കർശന രാത്രികാല നിരോധനം തന്നെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. പോലീസ് ബാരിക്കേഡുകൾ വെച്ച് വൈകുന്നേരത്തോടെ ഈ ഭാഗം അടയ്ക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് ദേവികുളം താലൂക്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ഇന്നലെ മൂന്നാറിൽ പെയ്തത് 8:30 മണി മുതൽ 5:30 മണി വരെ പെയ്തത് 63 മില്ലിമീറ്റർ മഴയാണ് ഇന്നലെ ലഭ്യമായത്. ഏതായാലും ഇന്നും മഴ തുടരാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് കാണുന്നത്. കാരണം രാവിലെ മുതൽ ശക്തമായ മഴ മേഖലയിൽ അനുഭവപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഇന്നലെ ദേവികുളം മേഖലയിൽ അടക്കമുള്ള സ്ഥലങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞ് റോഡിലേക്ക് പതിച്ചിരുന്നു. ചെറുതോണി കുളമാവ് റൂട്ടിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. അതോടൊപ്പം തന്നെ പുളിയമല കുമളി പുറ്റടി മൃഗാശുപത്രിക്ക് സമീപം മരം ഒടിഞ്ഞു വീണിരുന്നു. അതോടൊപ്പം തന്നെ ദേവികുളം മേഖലയിലെ പള്ളിക്ക് സമീപം ഒരു മരം ഒടിഞ്ഞ് നേരിയ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഏതായാലും കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇടുക്കിയിലുള്ള ദുരന്ത നിവാരണ സേന ദേവികുളത്തെത്തി ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇന്ന് പല ഭാഗങ്ങളിലും പരിശോധന നടത്തി ബാക്കിയുള്ള ആളുകളെ, അപകട മേഖലയിൽ തരണം ചെയ്യുന്ന ആളുകളെ ഇവിടുന്ന് അടിയന്തരമായി മാറ്റാനുള്ള നടപടിയും സ്വീകരിക്കുന്നുണ്ട്. കൂടാതെ ദേവികുളം മേഖലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയതോടൊപ്പം തന്നെ ഗ്യാപ് റോഡിൽ കർശന വൈകുന്നേരം ആകുമ്പോൾ ഈ ഗ്യാപ്പ് റോഡിലേക്കുള്ള യാത്രാ നിരോധനം ഏർപ്പെടുത്തുന്നത്. എന്നാൽ തോട്ടമേഖലയിലുള്ള നിരവധി വിദ്യാർത്ഥികൾ ഈ ഗ്യാപ്പ് റോഡിലൂടെ പോയി വേണം ഈ ഫാത്തിമ സ്കൂൾ, അതോടൊപ്പം തന്നെ മൗണ്ട് ഫോർട്ട് സ്കൂളിൽ പഠിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. ഏതായാലും അവർക്കും ലീവ്, അവധി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നത് തന്നെയാണ് ഈ രക്ഷിതാക്കളടക്കം പറയുന്നത്. കാരണം ശക്തമായ മഴയിലും പല ആളുകളും തോട്ടമേഖലയിൽ നിന്നുള്ള കുട്ടികൾ ഈ ഗ്യാപ്പ് റോഡ് വഴി വേണം ഈ സ്കൂൾ വിദ്യാലയങ്ങളിൽ എത്താൻ. അതും ഈ രക്ഷിതാക്കൾക്ക് വലിയൊരു പേടി സ്വപ്നമായി തന്നെ മാറിയിരിക്കുന്നത്. കാരണം ഗ്യാപ്പ് റോഡിൽ പല ഭാഗങ്ങളിലും മണ്ണിടിയാനുള്ള ഒരു സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ ഇപ്പോഴും പറയുന്നത് അവർക്ക് ഈ അവധി, ദേവികുളം താലൂക്കിൽ അവധി പ്രഖ്യാപിക്കുമ്പോൾ ഈ രണ്ട് സ്കൂളുകളും, അതായത് ഗ്യാപ്പ് റോഡിന്റെ അപ്പുറേ പങ്കെടുത്ത രണ്ട് സ്കൂളുകൾക്കും, ഉടുമ്പൻചോല താലൂക്കുമായി ബന്ധപ്പെടുന്ന രണ്ട് സ്കൂളുകൾക്കും ഈ അവധി പ്രഖ്യാപിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് തന്നെയാണ് ഈ രക്ഷിതാക്കളും അധ്യാപകരെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. ഏതായാലും ഇന്നും ശക്തമായ മഴ തുടരും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കനത്ത ജാഗ്രത തന്നെയാണ് ജില്ലയിൽ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ബിനീഷ്, ഈ പദ്ധതി പ്രദേശങ്ങളിൽ എങ്ങനെയാണ് മഴ കൂടുതലായി ലഭിക്കുന്നുണ്ടോ? വെള്ളത്തിന്റെ അളവ്, അത്തരം കാര്യങ്ങൾ എന്താണ്?
നിലവിൽ മഴ ഈ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളിലെല്ലാം തന്നെ ശക്തമായ മഴ ലഭിക്കുന്നുണ്ട് എന്നതിനെ നമുക്കറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഈ പാമ്പള ഡാമും അതോടൊപ്പം തന്നെ കല്ലാർകുട്ടി ഡാമും തുറക്കാനുള്ള അനുമതി തേടി KCB engineer ജില്ലാ കളക്ടർക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഈ അപേക്ഷ പ്രകാരം ഡാം തുറക്കാനുള്ള അനുമതി നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ പഴയ മൂന്നാറിലെ ഹെഡ് വർക്ക്സ് ഡാം ഷട്ടർ 10 centimetre ഉയർത്തി, ഒരു ഷട്ടർ 10 സെന്റിമീറ്റർ ഉയർത്തി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുതിരപ്പുഴയാറിന്റെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കാനും നിർദ്ദേശം നൽകേണ്ടതായാലും ഇന്നും ഈ ഡാമുകൾ, ഈ പാമ്പള ഡാമും അതോടൊപ്പം തന്നെ കല്ലാർകുട്ടി ഡാമും തുറക്കും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ഡാമിന്റെ തീരത്ത് വസിക്കുന്നവർ ജാഗ്രത പാലിക്കാനും ശക്തമായ നിർദ്ദേശം തന്നെ കളക്ടർ നൽകിയിട്ടുണ്ട്. ചേച്ചി.